നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അപ്രതീക്ഷിതമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്ത് സൗഭാഗ്യമാണ് കടന്നു വരാൻ പോകുന്നത്, എന്തൊക്കെ ദൈവാനുഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇന്നത്തെ ഈ ഒരു സന്ദേശത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ തന്നെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അതിനാൽ നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ വാലിഡ് ആകുന്നതാണ്. അപ്പോൾ ഭഗവാൻ നിങ്ങൾക്ക് ഇന്ന് നൽകുന്ന സന്ദേശം എന്തെന്നുള്ളത് പൂർണ്ണമായും നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങളിലേക്ക് സാമ്പത്തികമായ ചില നേട്ടങ്ങൾ വരുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളെ ഇപ്പോൾ അലട്ടുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ, നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യങ്ങൾ ഭംഗിയായി നിറവേറ്റാൻ പറ്റുന്ന തരത്തിൽ നിങ്ങളിലേക്ക് പണം വരുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായും പലവിധ തടസ്സങ്ങൾ നിങ്ങൾ ഇപ്പോഴും നേരിടുന്നുണ്ട്. എന്നാൽ ആ തടസ്സങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് പതിയെ അകന്നു മാറുന്ന ഒരു സമയം തന്നെയാണ് ഇത്. അതുകൂടാതെ നിങ്ങൾ ഏതോ ഒരു കാര്യത്തിന് ഒരു ഉറച്ച തീരുമാനമെടുക്കുന്നതായി ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങളിപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ തന്നെയാണ് കടന്നു പോകുന്നത്. അതായത് ഇത് ചെയ്യണോ വേണ്ടയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഭവിഷ്യത്തുകൾ ഈ ഒരു കാര്യത്തിൽ നേരിടുമോ, അത്തരത്തിൽ ശരിയായ തീരുമാനമെടുക്കാൻ പ്രയാസപ്പെടുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ നൽകുന്ന സന്ദേശം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിൽ നിങ്ങളെ കെട്ടിയിട്ട ഒരു അവസ്ഥയിലാണുള്ളത്. ഏതോ ഒരു പ്രശ്നത്തിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളതിൽ പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും എങ്ങനെ പുറത്തു കടക്കണം എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ ബുദ്ധിപൂർവമായ നീക്കത്തിലൂടെ അതിൽ നിന്നെല്ലാം പുറത്തു കടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് ഇത്. അതുപോലെ നിങ്ങൾക്ക് ഭാവിയിൽ വളരെയധികം ഗുണങ്ങൾ നേടിത്തരുന്ന പല കാര്യങ്ങളും തുടങ്ങി വയ്ക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന പണം കൊണ്ട് ഏതെങ്കിലും ബിസിനസ് തുടങ്ങുന്നതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആകാം. അത്തരത്തിൽ നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന തരത്തിൽ ചില കാര്യങ്ങൾ തുടങ്ങി വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ തുടങ്ങി വയ്ക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതിലൂടെ നിങ്ങൾക്ക് പണം നിങ്ങളിലേക്ക് എത്തിത്തുടങ്ങുമെന്നും കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന ഭൂമി വിൽപ്പന സാധ്യമാകുന്നതിലൂടെയാകാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു വസ്തു വിൽക്കാൻ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്, അത് നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നടക്കാതിരിക്കുന്ന ഒരു അവസ്ഥയാകാം. അപ്പോൾ അതുടനെ ആ ഒരു ഭൂമി വിൽക്കുന്നതിലൂടെ നിങ്ങളിലേക്ക് പണം വന്നെത്താം. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു പൈസ കൊണ്ട് നിങ്ങൾ വീണ്ടും മറ്റൊരു സ്ഥലം മേടിക്കുന്നതാവാം. അത്തരത്തിൽ നിങ്ങൾ പുതിയ ചില തുടക്കങ്ങൾ കുറിച്ചു വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്നാൽ, നിങ്ങളെ മാനസികമായി അലട്ടുന്ന ഏത് പ്രശ്നങ്ങളെയും മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ്. അതിനാൽ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക എന്നാണ്. നിങ്ങളിലെ നന്മ മറ്റുള്ളവർ തിരിച്ചറിയുന്ന അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുമെന്നാണ് കാണുന്നത്. അതുപോലെ ഇവിടെ ചില ആൾക്കാർക്ക് നിങ്ങളുടെ കൂടെ നിന്ന് മത്സരിച്ച് പ്രവർത്തിക്കാൻ കുറച്ച് പേര് തയ്യാറാവുന്നു എന്നാണ് കാണുന്നത്. അതായത് ഇവിടെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഇത്തരത്തിലൊരു എനർജി കാണുന്നത്. അതായത് നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടായിരിക്കാം ഒരുപക്ഷെ. അത്തരത്തിൽ നിങ്ങൾക്കൊപ്പം എത്താൻ അവർ നിങ്ങളുമായി മത്സരിച്ച് പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ നേരിടുന്ന സാമ്പത്തിക ബാധ്യതകൾ മറികടക്കാൻ ഭഗവാൻ നിങ്ങൾക്ക് ഒരു വഴി തുറന്നു തരുന്നു എന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം. അതുപോലെ ഭഗവാൻ നൽകുന്ന മറ്റൊരു സന്ദേശം, നിങ്ങൾ സ്വയം നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങണം എന്നാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം നിങ്ങൾ മാറ്റിവെക്കുക. നിങ്ങളിലുള്ള കഴിവ് തിരിച്ചറിഞ്ഞ് അത് മനസ്സിലാക്കി വേണ്ട വിധം ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക എന്നാണ്. ഒരു കാര്യവും നിങ്ങൾ പിന്നത്തേക്ക് മാറ്റി വെക്കേണ്ടതില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു മാറ്റത്തിന് സമയമായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളിലേക്ക് ആ മാറ്റം വരുന്നു എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ തുടർന്നു പോകുന്ന സാഹചര്യത്തിൽ നിന്ന് ഒരു മാറ്റമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ കുറച്ചുകൂടി ദൈവാനുഗ്രഹമുള്ള വ്യക്തികളായതിനാൽ തന്നെ നിങ്ങളുടെ നന്മയെ ആഗ്രഹിക്കാത്ത ചിലർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവർ നിങ്ങളിലേക്ക് നെഗറ്റീവ് എനർജി പാസ് ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നാണ്. ആ ദൈവാനുഗ്രഹത്താൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അവരെ നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കുന്ന സമയമാണ് അടുത്തു വരുന്നത്.
കാരണം ഭഗവാന്റെ അനുഗ്രഹം ഏറെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യത്തിന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖത്തിൽ നിന്നും ഭഗവാൻ നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. ഒപ്പം ശാന്തിയും സമാധാനവും എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുമെന്നാണ് ഇവിടെ ലഭിച്ചിരിക്കുന്ന സന്ദേശം. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ നേരിടുന്നത് എന്തു പ്രശ്നമാണെങ്കിലും, ചിലപ്പോൾ സാമ്പത്തികമാകാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാകാം, അങ്ങനെ എന്ത് കാര്യമാണെങ്കിലും അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിന് വളരെയധികം ധൈര്യം വർദ്ധിച്ചു വരുന്ന ഒരു സമയം തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരിടേണ്ടി വരുന്ന ഏത് വിഷമഘട്ടത്തെയും ധൈര്യപൂർവ്വം നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നോട്ടുള്ള ഉയർച്ചയെ തടയാൻ പല വ്യക്തികളും പ്രവർത്തിക്കുന്നുണ്ട്. അത് തൊഴിൽ രംഗത്ത് തന്നെയാണ്. എന്നാൽ അവർ നിങ്ങൾക്കെതിരെ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് തന്നെ വിനയായി വന്ന് ഭവിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. ഏതു പരീക്ഷണഘട്ടവും മറികടക്കാനുള്ള കഴിവും തൻ്റേടവും എല്ലാം നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് മുന്നിലെത്തുന്ന തടസ്സങ്ങളെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സ്വയം കഴിയുന്നതാണ്. നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച പരീക്ഷണഘട്ടങ്ങൾ അവസാനിക്കുന്നു. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇതുവരെയും നടപ്പിലാക്കാത്തതിന് കാരണം എന്തെന്നാൽ നിങ്ങൾ തിരഞ്ഞെടുത്ത മാർഗം ഉചിതമല്ലെന്ന് തന്നെയാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് മറ്റുള്ളവരുടെ അഭിപ്രായത്തെ ആശ്രയിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തീരുമാനമെടുക്കരുത്. അഥവാ അത്തരത്തിലൊരു സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര വിശ്വാസമുള്ളൊരു വ്യക്തിയിൽ നിന്ന് മാത്രം ഉപദേശം സ്വീകരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ശിവസന്ദേശത്തിൽ നിങ്ങൾക്കായുള്ള സന്ദേശം. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.